Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ അല്ല, കുറച്ച് ജ്വല്ലറി ഐറ്റംസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ജ്വല്ലറി ഐറ്റംസാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നുള്ളത്. എല്ലാം തന്നെ anti tarnish, water proof, stainless സ്റ്റീലാണ് product വരുന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ജ്വല്ലറിയുടെ പേജാണ് Kunuz_jewels. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാം അഫോർഡബിൾ റേറ്റ് ആണ്. ഓരോ പ്രൊഡക്റ്റും നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ടു ടൈപ്പിലുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് കാണിക്കുന്നുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്, ഓരോ സ്റ്റോൺ ആയിട്ടുള്ളതാണ്. ടിയർ ഡ്രോപ്പ് പോലെയാണ് സ്റ്റോണിൻ്റെ ഷേപ്പ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നമുക്ക് ഗോൾഡ് ഗോൾഡ് തന്നെയാണെന്ന് പറയുന്നൊക്കെ ഭംഗിയുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. ഇപ്പം നമുക്കറിയാം ആൻറ്റി ടേണിഷ് ജ്വല്ലറീസ് ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഗോൾഡിന് നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തൊക്കെ ഉള്ളത് യൂസ് ചെയ്യുകയാണെങ്കിൽ അണ്ടർ ത്രീ ഹൺഡ്രഡിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇപ്പോൾ കാണിച്ചതുപോലെ തന്നെ ആ ടിയർ ഡ്രോപ്പിന് പകരം ഫുൾ റൗണ്ട് വന്നിട്ടുള്ള സ്റ്റോൺ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ടു എയ്റ്റി ആണ്, ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ നല്ല ഭംഗിയിലുള്ള സിമ്പിളായിട്ടുള്ള anti tarnish water proof bracelet ആണ് ഇവയൊക്കെ. ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാൽ മതിയാകും. അതുപോലെ തന്നെ ഇൻസ്റ്റ വഴിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. Kunuz_jewels എല്ലാവരും ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ കാണിക്കുന്നുള്ളത് ബാംഗിൾസ് കളക്ഷനാണ്. സിമ്പിളായിട്ടുള്ള രണ്ട് ബാംഗിൾസാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളവയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വാച്ചിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്തിടാൻ പറ്റിയ ബാംഗിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്, ടു സെവൻ നയൻ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് വേറൊരു ബാംഗിളാണ്. അതും നല്ല ക്യൂട്ടായിട്ടുള്ള ബാംഗിൾ തന്നെയാണ്. ഇതുപോലെ പേള് വന്നിട്ടുള്ള ബാംഗിളാണ്. സൈഡ് ഓപ്പൺ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ബാംഗിളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്, ടു സിക്സ് ഫൈവ്. അപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ തീർച്ചയായിട്ടും പറയാം. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഒരു ചെയിൻ വിത്ത് പെൻഡൻ്റ് ആണ്. നല്ല ഒരു ഹാർട്ട് ഷേപ്പ് പെൻഡൻറ്റ് വരുന്ന ചെയിനാണിത്. വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ചെയിനാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി.
അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഒരു ബാങ്കിളാണ്. നമുക്ക് കിഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാങ്കിളാണ്. ഇതിൻ്റെ ഫിനിഷിങ് വന്നിട്ടുള്ളത് റോസ് ഗോൾഡിലാണ്. അപ്പോൾ ഇത് ഇതാ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബാങ്കിൾ തന്നെയാണ്. ടു പോയിൻറ്റ് ടു അതായത് ഫൈവ് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ കിഡ്സിനും അതുപോലെ തന്നെ നല്ലവണ്ണം സ്ലിം ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഇനി കുറച്ച് റിങ്സ് കാണാം. ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ മോഡേൺ ആയിട്ട് യൂസ് ചെയ്യുന്ന റിങ്സാണ് ഇവയൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല ഷേപ്പിൽ വന്നിട്ടുള്ള റിങ്സാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, വൺ സെവൻറ്റി ഫൈവ്. ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ആണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതിൻ്റെ വേറൊരു ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് ഇത്. ഇതും നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന റിങ്ങാണ്. എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഏത് സൈസിലുള്ളവർക്കും യൂസ് ചെയ്യാം. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും വേഗത്തിൽ തന്നെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി പിന്നെ കാണിക്കുന്നത് സ്റ്റോൺ വന്നിട്ടുള്ള റിങ്സ് ആണ്. നല്ല സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ റിങ് തന്നെയാണ് ഇവയും. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള റിങ്ങാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്, വൺ എയ്റ്റ് നയൻ. അപ്പോൾ ഇതൊക്കെ നല്ല ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റിങ്ങാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു റിങ്ങാണ്. ഇതിൻ്റെ സ്റ്റോൺ നിങ്ങൾ കാണുന്നുണ്ടാകും, മൾട്ടി കളേഴ്സാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിനും സെയിം റേറ്റാണ് വന്നിട്ടുള്ളത്, നൂറ്റി എൺപത്തി ഒൻപത് രൂപ. എല്ലാം തന്നെ ആൻറ്റി ടെർണിഷ് ജ്വല്ലറി ആണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഈ റിങ്സൊക്കെ, സ്റ്റോൺ വരുന്ന ഈ റിങ്സൊക്കെ ഡെയിലി വെയർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മിനിമൽ ജ്വല്ലറീസ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്ന റിംഗ് ആണ്. ഫുൾ വൈറ്റ് സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഗോൾഡ് പോലെ തന്നെ തോന്നുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിംഗ് ആണ് ഇതും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് രൂപ തന്നെയാണ്.
നൂറ്റി എൺപത്തൊമ്പത്.
അപ്പോൾ വേണ്ടവരെല്ലാവരും തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയക്കുക. പ്ലാൻസ് പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ജ്വല്ലറീസും ആവശ്യക്കാർ പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ പേജായ Kunuz_jewels ഫോളോ ചെയ്യുക. ഇനി നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.